അയ്യമ്മാവൻ ദൈവ, എന്റെ ദൈവം.
ശ്ശെടാ, എന്ത് നാശമാടാ ഇത്. കള്ളു കുടിച്ചേച്ചു എന്ത് മര്യാദകേടാടാ നീ കാണിക്കുന്നത്?
മനപ്രയാസം കൊണ്ടാണെന്ന്, മനപ്രയാസം കൊണ്ടാണെന്ന്.
കള്ളു കുടിച്ചേച്ചു വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചാൽ നിന്റെ മനപ്രയാസം മാറുക.
ഞാൻ മനസാക്ഷിയുള്ളവല്ല, ലോല ഹൃദയനാ, ലോല ഹൃദയൻ. അത് വല്യമ്മാവൻ മനസ്സിലാക്കണം.
ഞാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇറങ്ങി പോവേ.
പോവരുത്, പോവരുത്. എന്നെ ഒന്ന് ഗുണദോഷിക്ക്, എന്നെ ഒന്ന് വഴക്ക് പറ. അതിനുള്ള യോഗ്യത വല്യമ്മാവനുണ്ട്, അറിയാം.
ആ, ഇവൻ ഇവിടെയൊക്കെ തുപ്പിയും തൂറി നാറ്റിക്കും.
എനിക്ക് സഹിക്കാൻ ഒക്കുന്നില്ല വല്യമ്മാവ.
എടാ, സഹിക്കാനൊക്കാത്തവൻ ഇത് കുടിക്കരുത്.
കുഴിയിലോട്ട് കാലി നീട്ടിയിരിക്കുന്ന വല്യമ്മാവനെ ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്. എന്നോട് ക്ഷമിക്കണം.
എടാ, കൊച്ചിന് അപകടം ഉണ്ടായതിനു ശേഷം നീ ഇത് എത്രാമത്തെ തവണയാ കള്ളു കുടിച്ചേച്ചു എന്ന് എന്നോട് ഈ അന്ധകരണം കാണിക്കുന്നെന്നറിയാവോ?
സങ്കടങ്ങൾ മനസ്സിൽ കിടന്നിങ്ങനെ തിങ്ങുമ്പോ ഞാൻ പിന്നെ എന്ത് വേണമെന്നാണോ? എടോ മൂപ്പിലെ, തന്നെയെങ്കിലും ഒന്ന് സ്നേഹിക്കട്ടേടോ. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ, സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെയും എന്ന് പാടിയതാരാ?
നിന്റെ അച്ഛൻ.
അത് ശരി. എടോ, എത്രയായിട്ട് റിട്ടയർഡായ മുതുകിളവാ.
ആ, ഇപ്പൊ അങ്ങനെയാ.
അയ്യോ, വല്യമ്മാവനെ ദൈവ ദൈവം.
തൊട്ടുവാരല്ലേ?
അതെന്താണ് ഞാൻ എന്നെ കെട്ടിപ്പിടിച്ചത് ഉമ്മ വെച്ചെന്ന് കരുതി എന്താണ്? അതിന് യോഗ്യത വേണം, യോഗ്യത. ഗോമതിയെ സ്നേഹിക്കാൻ ചെന്നു, അവള് വെട്ടുകത്തി എടുത്തോണ്ട് വന്നു. എന്റെ മോൻ വിമകുമാർ സ്നേഹിക്കാൻ കൊള്ളാവോ? അകത്തൊരു കൊച്ചിക്ക് എന്നെ ബോധമില്ലാതെ കിടക്കുമ്പോ വാസുദേവൻ അമ്മാവൻ എങ്ങനെ സഹിക്കും? നമ്മുടെ കുഞ്ഞിന്റെ തലച്ചോറിലല്ലേ പ്രശ്നം. എന്റെ തലച്ചോറെടുത്ത് അവക്ക് വെച്ചു കൊടുക്കും വല്യമ്മാവ.
എടാ, കൊരങ്ങന്റെ തലച്ചോറ് മനുഷ്യർക്ക് ചേരില്ല.
അതുകൊണ്ടല്ലേ തന്റെ എടുക്കാതെ എന്റെ എടുക്കാൻ പറഞ്ഞത്. ഒരു പ്രയോജനവുമില്ലാതെ പത്തൊൻപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ മുതുകിളവനൊക്കെ ഭൂമിക്ക് ഭാരമായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോ ഹാപ്പിയായിട്ട് നടന്ന കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ഓ ഓർത്തിട്ട് സഹിക്കുന്നില്ല മൂപ്പില്.
എടാ, ഈ കാര്യം പറഞ്ഞ് ജീവിതകാലം മുഴുവൻ കള്ളു കുടിക്കാനാണോ നിന്റെ പരിപാടി?
എനിക്ക് ഒരു കാര്യം ചെയ്യാം, വാസുദേവൻ എവിടെയെങ്കിലും പോയി ചാകുന്നതിനെ പറ്റി വല്യമ്മാവിന്റെ അഭിപ്രായം എന്താ?
കേരളം വിട്ടുപോയി അത് ചെയ്യാമെങ്കിൽ വണ്ടിക്കൂലിയും വഴിച്ചെലവും ഞാൻ തരാം.
അപ്പൊ ഇതാ തന്റെ മനസ്സിലിരിപ്പല്ലേ? ഇവിടെ താനിന്നാണ് പറഞ്ഞല്ലോ, ഞാൻ കേസിൽ പ്രതിയായിട്ട് ഒളിച്ച് നടന്നപ്പോ എന്നെ തന്റെ കൈ കിട്ടിയ താനേതാണ്ടങ്ങ് ചെയ്തു കളയുമെന്ന്. ചെയ്യണോ? ധൈര്യം ചെയ്യണോ?
വാസുദേവ, നീ അകത്ത് പോയി കിടന്നുറങ്ങ.
ആ താൻ വന്നൊരു പാട്ട് പാടി ഉറക്കണോ? എടോ മുതുകളവാ, അത് ശരി വരട്ട് അല്ലേ?
വാസുദേവ പോ.
എടോ സുശീലൻ നായരെ മാറി.
വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നീ പോയി കിടന്നുറങ്ങണം.
ഇങ്ങനെ ആരോഗ്യത്തിന് ഒരു കുഴപ്പമില്ല. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല, ഒരിക്കലും. പക്ഷെ ഒരു പരാതിയുണ്ട് കേട്ടോ, ഇത് കുറച്ചുകൂടെ നേരത്തെ ആകാമായിരുന്നു. ഓ കേട്ടോ, ഓ മോളെ, എന്റെ കൊച്ചകത്ത് കിടക്കുക, നോക്കിക്കോളാം.
വാസുദേവന്റെ മകൻ കൂടി അതിനെ വന്ന് കണ്ടേച്ചു പോയി. സ്വന്തം മകളായിട്ട് പോലും അവളെ ഒരു നോക്കൊന്ന് കാണാതിരിക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു മുകുന്ദ?
നിങ്ങൾ ആരെക്കാളും ഉപരി ഞാൻ അവളെ സ്നേഹിച്ചു പോയത് കൊണ്ട് ഭ്രാന്ത് പിടിക്കാതെ ഇവിടെ ഇത്രയും കാലം ഞാനിങ്ങനെ നിന്നതേ, അതും ഈശ്വരൻ എന്നോട് കാണിച്ച ക്രൂരതയാ.
മുകുന്ദേട്ടാ, ഞാൻ വി ആർ എസിന് അപേക്ഷിക്കുക. ഇനി ലീവ് തരാൻ ബുദ്ധിമുട്ടാന്ന് പറയുന്നു.
എനിക്ക് നിന്നോട് വളരെ ഗൗരവമുള്ള ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. നീ നമ്മുടെ മോളെ സ്നേഹിക്കുകയല്ല, ദ്രോഹിക്കുക. ഞാൻ സകല ഈശ്വരന്മാരോടും ആലോചിച്ചെടുത്ത തീരുമാനമാണ്. താൻ സഹകരിക്കണം, എന്നെ എന്റെ മനസ്സിനെ മനസ്സിലാക്കണം.
മുകുന്ദേട്ടൻ പറയും.
നിനക്ക് നമ്മുടെ മോളോട് ശരിക്കും സ്നേഹമുണ്ടോ?
എന്താ മുകുന്ദേട്ടാ ഇത്?
സ്നേഹമുണ്ടെങ്കിൽ അവൾ മരിക്കട്ടോ. വൈദ്യശാസ്ത്രത്തിന് അത് വളരെ എളുപ്പമാണ്. കാരുണ്യം കാണിക്കേണ്ടത് അങ്ങനെയാ. സ്നേഹക്കൂടുതൽ കൊണ്ട് നമ്മുടെ ദയാവായി മോളെ നമ്മുടെ മോളെ മരിക്കാൻ അനുവദിക്കുന്നു.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്റെ മോളെ എനിക്ക് വേണം.
എന്റെ മോളെ എനിക്ക് വേണം, വെറുതെ കണ്ടോണ്ടിരിക്കാൻ.
നീ ഒരു അമ്മയല്ല, ക്രൂരയാ. മകളെ സ്നേഹിക്കാത്ത ആ ശവ സ്പന്ദിക്കുന്ന ശവശരീരത്തെ നോക്കിയിരിക്കുന്ന ക്രൂരൻ, വേദന കൊണ്ട് കവിഞ്ഞൊഴുകുന്ന കണ്ണുകളൊപ്പുന്ന ദുഷ്ട, ദയോടെ കൊല്ലണം. ഇനി ഒരിക്കലും നമ്മുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലെന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതി അവളെ, എന്റെ സുമിത്രയെ.
എനിക്ക് വേണം, സ്പന്ദിക്കുന്ന ആസ്തി മാർത്ത എനിക്ക് വേണം. മോളാദ്യമായി തുടിച്ചത് എന്റെ ഹൃദയത്തിൽ കിടന്ന് ആ തുടിപ്പ് അവിടെ ശരീരത്തിൽ ഇപ്പോഴും ശേഷിക്കുന്നു. ഈശ്വരൻ എന്റെ മോളെ തിരിച്ചെടുക്കുന്നത് വരെ എനിക്ക് വേണം. ഞാൻ കാവലിരിക്കും. കാരണം ഞാൻ അമ്മയാ.
അമ്മ, നമ്മൾ രണ്ടാളും കൂടി ചേർന്ന് അവളോട് ദയ കാണിച്ചാൽ മോടെ ജീവിതത്തിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ പുണ്യമാണത്. ആ കാരുണ്യം കാണിക്കാത്തതിൽ പ്രതിഷേധിച്ചാടി അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നത്. ഭാമയെ, അവളെ മരിക്കാൻ അനുവദിക്കണോ?
സമ്മതിക്കില്ല,
എങ്കിൽ ഞാൻ കോടതിയിൽ പോകുന്നു. എന്റെ മോളെ ദയോടെ കൊല്ലാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ കോടതിയിൽ പോകുന്നു. സ്നേഹം നടിച്ച് കാവലിരുന്നവളെ ദ്രോഹിക്കുന്ന നിനക്കെതിരെ എന്റെ മോളെ ദയാവധം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ കോടതിയിൽ പോകുന്നു.
ഞാൻ സമ്മതിക്കില്ലെന്ന് പറഞ്ഞില്ലേ? എന്റെ മോളെ എനിക്ക് വേണം. ഞാൻ നിങ്ങളെക്കാൾ അധികമായി അവളെ സ്നേഹിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങളെ ധിക്കരിച്ചിട്ടില്ലാത്ത എനിക്ക് ഇക്കാര്യത്തിൽ നിങ്ങളെ ധിക്കരിക്കേണ്ടി വരും. ഇവിടെ മാത്രമല്ല, കോടതിയിലും.
ഏ?